നിങ്ങൾക്കറിയാമോ, നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് കൂട്ടുന്നൊരു ഹോർമോണാണ് കോർട്ടിസോൾ. അഡ്രിനൽ ഗ്ലാൻഡ് എന്ന് പറഞ്ഞ് കിഡ്നിയുടെ മുകളിലിരിക്കുന്ന ചെറിയ രണ്ട് ഗ്രന്ഥികളാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു ഹോർമോണായിട്ട് നിങ്ങൾ വിചാരിക്കും. പക്ഷേ നമ്മുടെ ഈ ബിപിക്കും ഡയബറ്റീസിനും ഫാറ്റി ലിവറിനും ഒക്കെ ഇതൊരു കാരണമാണ്. സ്ട്രെസ് കൂട്ടരുതെന്ന് ഞങ്ങൾ പറയുന്നതിൻ്റെ അർത്ഥം, സ്ട്രെസ് കൂടിയാൽ കോർട്ടിസോൾ കൂടും, കോർട്ടിസോൾ കൂടിയാൽ ഇൻസുലിൻ്റെ ഒരു ശത്രുവാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ മാറ്റാനൊരു വഴിയുണ്ട്, എളുപ്പമുള്ളൊരു വഴിയാണ്. വലിയ എക്സസൈസോ കടുംകെട്ടി വർക്കൗട്ടൊന്നുമില്ല. നമ്മൾ പ്രകൃതിയോട് ചേർന്ന് ജീവിച്ചാൽ മതി. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരാഴ്ചയിൽ അരമണിക്കൂർ വീതം 2 സെഷൻസ് എങ്കിലും നേച്ചറിൽ സ്പെൻഡ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയി വെറുതെ ഒരു ഗാർഡനിൽ കാറ്റും കൊണ്ടിരിക്കണം. നിങ്ങൾ ആ കിളികളുടെ ശബ്ദവും നേച്ചറിനെ ഒബ്സർവ് ചെയ്ത് നിങ്ങൾ റിലാക്സ് ചെയ്യണം. നമ്മുടെ സ്ട്രെസ്സിനെ സ്ട്രെസ് ഔട്ട് ചെയ്യാൻ പഠിക്കണം. ഇപ്പം ഞാനൊരു പാടത്തിൻ്റെ സൈഡിലാണ്. ഇവിടെ ഈ 4 മണിക്ക് ശേഷം വരുന്ന കാറ്റെന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൻ്റെ ഒരു സ്വത്താണ്. നമ്മുടെ നാട്ടിൽ മാത്രം കിട്ടുന്നൊരു അനുഭൂതിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ കായലുണ്ട്, പുഴയുണ്ട്, പാടങ്ങളുണ്ട്, കടൽ തീരങ്ങളുണ്ട്, മലകളുണ്ട്. ഇത് സമ്പന്നമാണ് നമ്മുടെ നേച്ചർ. അപ്പം നിങ്ങൾ ഈ സ്ട്രെസ്സൊക്കെ ഒഴിവാക്കി നേച്ചറിൽ അരമണിക്കൂർ വീതം ആഴ്ചയിൽ 2 ദിവസമെങ്കിലും നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ബെനിഫിറ്റ് ഈ കോർട്ടിസോൾ കുറയും. കോർട്ടിസോൾ കുറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറഞ്ഞാൽ ഫാറ്റി ലിവറും വരത്തില്ല, ഡയബറ്റീസും വരത്തില്ല. ഇനി നിങ്ങൾക്ക് ഹാർട്ട് ഡിസീസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിത്മിയാസ് ഒക്കെ വരും ഈ സ്ട്രെസ് കൂടിയാൽ. ആ അറിത്മിയാസ് പൊട്ടൻഷ്യൽ എല്ലാം കുറയ്ക്കാൻ പറ്റും. കാർഡിയോവാസ്കുലർ മോർട്ടാലിറ്റി വരെ കുറയുമെന്ന് പറയുന്നത്. അപ്പോൾ മൈഷുവർ ക്ലിനിക് ഇന്ന് തൊട്ട് ഞങ്ങളുടെ പേഷ്യൻസിന് നേച്ചർ പ്രിസ്ക്രൈബ് ചെയ്യാൻ പോവാണ്. പാരസെറ്റമോൾ 2 നേരം കഴിക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ആഴ്ചയിൽ 2 നേരം 30 മിനിറ്റ് നേച്ചറിൽ ഞാൻ ഈ പറഞ്ഞ പോലെ spend in nature for 30 minutes a day for at least 2 days in a week. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന മാറ്റം അത് അറിയേണ്ടത് തന്നെയാണ്. പഠനങ്ങളൊക്കെ പറയുന്നത് ഇത് നിസ്സാരമല്ല, ഇതുണ്ടാക്കുന്ന എഫക്റ്റ്. അപ്പോൾ തീർച്ചയായും ഈ പരിസ്ഥിതി ദിനത്തിൽ നിങ്ങൾക്ക് ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് തരാനുള്ള അഡ്വൈസ്, പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ട ആവശ്യകത ഊന്നി പറയുന്നതിനോടൊപ്പം ആ പരിസ്ഥിതി എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി ആ ഒന്ന് എൻജോയ് ചെയ്ത് തുടങ്ങിയാൽ നമ്മളെ പിന്നെ ആരും പഠിപ്പിക്കണ്ട ഈ നേച്ചറിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ളത്. ഈ നേച്ചറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, ഈ നേച്ചറിനെ എൻജോയ് ചെയ്യാം. അങ്ങനെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് നമുക്ക് വരാതെ നോക്കാം. നന്ദി.